ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിനിടയിലേക്ക് യുവാവ് കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി. പോലീസ് ഇന്റലിജൻസ് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതിനിടെ കേരള സർക്കാരിന് കത്തു നൽകുമെന്ന് ഗോവ രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. പരാതി ലഭിച്ചാൽ വിശദമായ അന്വേഷണം നടത്താമെന്ന നിലപാടിലാണ് കേരള പോലീസ്. കത്ത് ഉടൻ നൽകും. ഗോവ രാജ്ഭവൻ കാര്യങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കുന്നുണ്ട്. ട്രാഫിക് പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് ഗവർണറുടെ വാഹനവ്യൂഹത്തിനിടയിലേക്ക് യുവാവ് കാർ ഓടിച്ചു കയറ്റിയതാണ് സുരക്ഷാ വീഴ്ചയുണ്ടാക്കിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞെങ്കിലും യുവാവ് കാർ വീണ്ടും വാഹനങ്ങൾക്കിടയിലേക്ക് കയറ്റാൻ ശ്രമിച്ചതായി രാജ്ഭവൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത ജൂലിയസ് നികിതാസിനെ ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിൽ 1000 രൂപ പിഴ ചുമത്തി വിട്ടയക്കുകയാണ് പോലീസ് ചെയ്തത്. CPM ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകനാണ് ജൂലിയസ് നികിതാസ്. ഇയാൾക്കെതിരെ 2013 കാപ്പയും ചുമത്തിയിട്ടുണ്ടെന്നാണ് ആരോപണം. ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസ് സ്വകാര്യ കാർ ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ കേസെടുക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് നിലവിൽ കസബ പോലീസ്. ജൂലിയസ് നികിതാസ് ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാറോടിച്ചു കയറ്റിയത് അബദ്ധത്തിലെന്നും പോലീസ് പറയുന്നു. അബദ്ധം ബോധ്യപ്പെട്ടതിനാലാണ് യുവാവിനെതിരെ പിഴ മാത്രം ചുമത്തി വിട്ടയച്ചത്. ഇതുവരെ പരാതി ഒന്നും ലഭിച്ചിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. ഇതിനിടെ എല്ലാം പോലീസിന്റെ തെറ്റാണെന്ന് വരുത്താൻ ജൂലിയസ് നികിതാസും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ പോലീസിന്റെ ഈഗോയാണ് തനിക്കെതിരായ ആരോപണത്തിന് പിന്നിലെന്ന് ജൂലിയസ് നികിതാസ് പറയുന്നു. ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് കാറിടിച്ചു കയറ്റിയിട്ടില്ല. സംഘ് പരിവാർ അനുകൂലികളായ പോലീസുകാർ തന്നെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും ജൂലിയസ് നികിതാസ് പറഞ്ഞു. സംഘ് പരിവാറുകാർ അനുകൂലികളായ പോലീസുകാരൻ തന്നെ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നാണ് വിശദീകരണം. Kozhikode ACP Saju K Abraham, traffic SI Sreekumar എന്നിവർക്കെതിരെയാണ് ആരോപണം. ശ്രീകുമാർ കണ്ണുകുത്തി പൊട്ടിക്കാൻ ശ്രമിച്ചെന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടായേക്കും. പെട്ടെന്നുള്ള വെപ്രാളത്തിലാണ് ഗവർണറുടെ വാഹനവ്യൂഹത്തിലേക്ക് യുവാവ് കാർ ഓടിച്ചു കയറ്റിയത് എന്നാണ് പോലീസ് ഔദ്യോഗികമായി പറയുന്നത്. വലിയ വാഹനവ്യൂഹമാണ് കടന്നുവന്നത്. 20-ലധികം വാഹനങ്ങളാണ് ഗോവ ഗവർണറുടെ വാഹനവ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. ഇത്രയും വാഹനങ്ങൾ ഒരുമിച്ച് വന്നപ്പോൾ വെപ്രാളത്തിൽ വാഹനവ്യൂഹത്തിലേക്ക് ജൂലിയസ് നികിതാസ് സ്വകാര്യ കാർ ഓടിച്ചു കയറ്റുന്ന സ്ഥിതി ഉണ്ടാവുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ വാഹനവ്യൂഹം കണ്ടതോടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പോകുന്നതെന്ന് ജൂലിയസ് തെറ്റിദ്ധരിച്ചു. അങ്ങനെയാണ് വാഹനവ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയത്. പോലീസിനോട് തട്ടിക്കയറുന്നതിനിടെ ഇത് തെളിയുകയും ചെയ്തു. ഇതെല്ലാം മറച്ചുവെക്കാനാണ് പോലീസിന് കിട്ടുന്ന ഉന്നത നിർദ്ദേശം.
സിപിഎമ്മിലെ സമ്മർദ്ദം കാരണം പോലീസ് കേസ് ഒഴിവാക്കി. മനഃപൂർവ്വമായിരുന്നു കാർ മുമ്പോട്ടെടുത്തതെന്ന് തിരിച്ചറിഞ്ഞാണ് ജൂലിയസിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അപ്പോഴാണ് സിപിഎം ബന്ധം അറിഞ്ഞത്. സംഭവം നടക്കുമ്പോൾ ഗവർണറോ അദ്ദേഹത്തിന്റെ സംഘത്തിലുള്ളവരോ സിപിഎം നേതാവിന്റെ മകനാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന് മനസ്സിലാക്കിയില്ല. മറ്റാരോ ആണെന്ന വിലയിരുത്തലിലായിരുന്നു അവർ മുമ്പോട്ട് പോയത്. സിപിഎം നേതാവിന്റെ മകനായതിനാലാണ് പോലീസ് പെറ്റിക്കേസ് ചുമത്തി വിട്ടയച്ചെന്ന ആരോപണത്തെ തുടർന്ന് സംഭവം വിവാദമായിട്ടുണ്ട്.